ധർമ്മടം മണ്ഡലത്തിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെ ആദരിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ധർമ്മടം മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സേവനമനുഷ്ഠിച്ചവരെയാണ് ആദരിച്ചത്.
അധ്യക്ഷന്മാരായി സേവനമനുഷ്ഠിച്ചവരെയും എടക്കാട് block panchayat president P K Prameela, Thalassery block panchayat president C P Anitha എന്നിവർക്ക് മുഖ്യമന്ത്രിയുടെ ഉപഹാരം നൽകി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ആദരിച്ചു. നാടിന്റെ ഓരോ സ്പന്ദനങ്ങളും ആദ്യം അറിയുന്നവരായി ജനങ്ങളുടെ കൂടെ ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കാൻ ജനപ്രതിനിധികൾക്ക് സാധിച്ചെന്നും അതിദാരിദ്ര്യമുക്തം പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി വിജയിപ്പിക്കാൻ സാധിച്ചത് ജനപ്രതിനിധികളുടെ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ടാണെന്നും മന്ത്രി പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥ്യം വഹിക്കുക, ആ ഭരണസാരഥ്യത്തിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളെ സേവിക്കുക, ഗവൺമെൻറ് പ്രവർത്തനങ്ങളെ താഴെ തലത്തിൽ നല്ലവണ്ണം എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക, അതിൽ പരിപൂർണമായിട്ടും വിജയിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതും ഇവിടുത്തെ അന്തരീക്ഷം കാണുമ്പോൾ സൗഹൃദപരമായിട്ടുള്ള സാധ്യതകളെല്ലാം മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. അപ്പോൾ നമ്മുടെ നാടിന്റെ ഓരോ സ്പന്ദനങ്ങളും ആദ്യം അറിയുന്നത് നമ്മുടെ പ്രാദേശിക ഗ്രാമ ഗ്രാമങ്ങളിലാണ്, അല്ലെ പ്രാദേശിക ഗവൺമെൻറ്റുകളാണ്. അതിന് നേതൃത്വം വഹിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. സാധാരണക്കാരേക്കാൾ കൂടുതൽ എം എൽ എമാരെ കാണുന്നതിനേക്കാളും അല്ലെ മന്ത്രിമാരെ കാണുന്നതിനേക്കാളും ഒക്കെ കൂടുതൽ ആൾക്കാരെ സമീപിക്കുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള സ്വാഭാവിക നിലപാടുകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുന്നത് ഗ്രാമപഞ്ചായത്ത് തലത്തിലുള്ള പഞ്ചായത്ത് മെമ്പർമാരുടെ കീഴിലാണെന്നുള്ളത് നമുക്കൊരിക്കലും വിസ്മരിക്കാവുന്നൊരു കാര്യമല്ല. അതാണ് ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും അടിത്തട്ട്.
പിണറായി കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T Sajitha, K K Rajeevan, N K Ravi, A V Sheeba, K P Lohithakshan, P V Premavalli, K Geetha, K Damodaran, മുഖ്യമന്ത്രിയുടെ Additional Private Secretary Major Dinesh Bhaskar, personal staff അംഗങ്ങളായ കെ പ്രദീപൻ, എൻ കെ സിജിൻ തുടങ്ങിയവർ പങ്കെടുത്തു.